അപ്പോൾ ഇന്നത്തെ നമ്മളെ വർക്ക് ഒരു തറപ്പണി ഉണ്ടോ. തറപ്പണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിമെൻറ്റ് മണലൊന്നും യൂസ് ചെയ്യാതെ മണ്ണുകൊണ്ട് മാത്രമുള്ളൊരു പരിപാടിയാണ്. ഫൗണ്ടേഷനൊക്കെ ചെങ്കല്ലുകൊണ്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെ മുകൾക്ക് 3 വരി തറ കെട്ടണം. ഏതാ സാധനം നോക്കി ചവിട്ടി കുഴച്ചുണ്ടാക്കിയ മണ്ണ്. 2 യൂണിറ്റ് മണ്ണ് ഇവിടെ അടിച്ചിട്ടുണ്ട് കേട്ടോ തറപ്പണിക്ക് വേണ്ടിയിട്ട്. നമ്മൾ ആ ബേസ്മെൻറ്റ് വന്ന് ഒരു 4 ഇഞ്ച് വലിച്ചിട്ടാണ് നമ്മൾ തറ കെട്ടാൻ വേണ്ടി പോകുന്നുണ്ട്. ചിലരൊരു 3 ഇഞ്ചൊക്കെ വെക്കലുണ്ട്, ഉള്ളു കുറച്ച് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് 3 ഇഞ്ചൊക്കെ വെച്ചുകൊണ്ട് കെട്ടലൊക്കെ ഉണ്ട്. ഏതായാലും ഇത് അളവും കാര്യങ്ങളൊക്കെ തിരിച്ചു മറിച്ച് നമ്മൾ സെറ്റാക്കി തറൻ്റെ അടിയത്തെ ഒറ്റ വരി ഫുള്ള് വാട്ടർ ലെവലിൽ വെച്ചിട്ടുള്ളത്. ഇതുണ്ടോ, പക്കാ ക്ലിയർ ചെയ്യായിരുന്നു നൂലിന്. മണ്ണിലാണ് പടുവെന്ന് കരുതി കല്ലങ്ങോട്ടും ഇങ്ങോട്ടും തള്ളി മറിഞ്ഞോണ്ടൊന്നും നിൽക്കൂല കേട്ടോ. എല്ലാ ഭാഗവും ക്ലിയർ ആക്കി മുക്ക് മൂലയൊക്കെ കോർണൊക്കെ തിരിച്ച് ഫുള്ള് ക്ലിയർ ആക്കിയിട്ടേ പോവുള്ളൂ. ഒന്നും രണ്ടും വരി കഴിഞ്ഞ് മൂന്നാമത്തെ വരിയാണ് ഇപ്പോൾ വെച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാം മണ്ണ് തന്നെ. ഞാൻ ടോപ്പിൽ മാത്രം കുറച്ച് സിമെൻറ്റ് വെട്ടിയിറക്കുള്ളൂ, ടോപ്പിൽ മാത്രം. അല്ലാത്ത ഭാഗങ്ങൾ ഫുള്ള് മണ്ണ് തന്നെ. ഫൗണ്ടേഷനും കുറച്ച് മണ്ണ് ചിലവായത് കാരണേ നമ്മൾ കൊണ്ടുവന്ന മണ്ണ് ഏകദേശം കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത പദ്ധതി എന്ന് വെച്ചാൽ നമ്മൾ ഫൗണ്ടേഷൻ കീറിയിൽ കുറച്ച് മണ്ണ് അവിടെയും ഇവിടെയും വാരിട്ട് കുറച്ചുണ്ടായിരുന്നു, കുറച്ച് ചിരല് കുറവുള്ളൂ, അതങ്ങോട്ട് തരിച്ച് ക്ലിയർ ആക്കൽ തുടങ്ങി. നമ്മൾ പുഴമണൽ കോൺക്രീറ്റിന് യൂസ് ചെയ്യുന്ന സമയത്ത് അരിക്കണ ഒരു അരിപ്പുണ്ട്, വലിയ കണ്ണി. അതുകൊണ്ടാണ് നല്ല ക്ലിയർ ആയിട്ട് അരിച്ചെടുക്കേണ്ടത്. മണ്ണ് നനവ് കുറവായത് കാരണേ പെട്ടെന്ന് അരിച്ചെടുക്കാനും പറ്റുന്നുണ്ട്. ഏതായാലും ഇങ്ങനെ അരിച്ചെടുത്ത മണ്ണ് പിന്നെ ചവിട്ടിക്ക് വെക്കല്ല കേട്ടോ, നേരെ അതിൻ്റെ മുകളിൽ കൊണ്ടിട്ടിട്ട് ഗ്യാപ്പുകളൊക്കെ ഫില്ല് ചെയ്യുക. എന്നിട്ട് നന്നാക്കിയാണ് വെള്ളം ഒഴിച്ചാണ്ട് ലൂസാക്കിയിടുക. അപ്പോൾ ഗ്യാപ്പുകളൊക്കെ മണ്ണിറങ്ങിയിട്ട് സെറ്റായി നിൽക്കും. എന്നിട്ട് അതിൻ്റെ മുകളിൽ കല്ല് അങ്ങനെ വെച്ച് കൊടുക്കുക. മണ്ണ് നല്ല ലൂസായത് കാരണം നമ്മൾ കല്ല് വെക്കുമ്പോഴേ അതിൽ അമർന്ന് നല്ല പതിഞ്ഞിങ്ങനെ കിടക്കും. കുമ്മായം കൂട്ടി ചെയ്യണേക്കാളും കുറച്ച് സ്ട്രോങ് ഉള്ള മാതിരി തോന്നുന്നു. കാരണം വെച്ചാൽ എന്തെങ്കിലും മിസ്റ്റേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വന്നിട്ടുണ്ടെങ്കിൽ അതൊന്ന് എടുക്കാൻ ശ്രമിച്ചാൽ ഒന്നായിട്ട് പറഞ്ഞു പോരാണ്. ഇതിൻ്റെ ഫൗണ്ടേഷനിൽ മൊത്തം പാറ കേട്ടോ, ചെങ്കൽപ്പാറമലാണ് ഇപ്പോൾ ഈ വീട് കയറ്റാൻ വേണ്ടി പോകുന്നത്. നല്ല സ്ട്രോങ് ആണ്. അതുകൊണ്ട് തന്നെ ബെൽറ്റൊന്നും ഇല്ലാതെ 3 വരി പടുവ്. ആ പടുവിൻ്റെ മൂന്നാമത്തെ വരിയിൽ മാത്രം ഇവിടെ സിമെൻറ്റും കൊടുക്കുന്നുള്ളൂ. ആകെ ഒരൊറ്റ ചാക്ക് സിമെൻറ്റാണ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളൂ. ഒരു അര കൊട്ടവണ്ടി എംസാൻഡും അത്ര ഇവിടെ സിമെൻറ്റ് യൂസ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. ബാക്കിയുള്ള എല്ലാ ഭാഗവും ഫൗണ്ടേഷനും 3 വരി തറയും ഒക്കെ മണ്ണ് തന്നെ. അതിൻ്റെ ടോപ്പ് മാത്രം ഇതേപോലെ സിമെൻറ്റ് നമ്മൾ വെട്ടിയിറക്കിയിട്ടുള്ളൂ. ഇതിങ്ങനെ മൊത്തത്തിൽ വർക്ക് കഴിഞ്ഞ് കാണുമ്പോൾ ഫുള്ളായിട്ട് സിമെൻറ്റിൽ വെച്ച പോലെ തോന്നും. ഇതിലിപ്പോൾ 2 യൂണിറ്റ് മണ്ണിറക്കിയത് ഇപ്പോൾ ഏകദേശം കഴിഞ്ഞു തുടങ്ങി. നമുക്ക് ലാസ്റ്റ് ഘട്ടത്തിൽ കുറച്ച് കമ്മിയായപ്പോൾ നമ്മൾ ഫൗണ്ടേഷൻ കയറിയത്തെ മണ്ണെടുത്തിട്ട് കുറച്ച് അരിച്ച് ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത പരിപാടി തറ ഫില്ല് ചെയ്യലാണ്. അതിനിവിടെ കിണർ കുത്തുണ്ട്. കിണർ ഇപ്പോൾ ഇങ്ങനെ കുത്തി ഓരോരോ ഭാഗം അവരിങ്ങനെ ഫില്ല് ചെയ്തുകൊണ്ട് പോരുകയാണ്. രണ്ടു വർക്കും ഒരുമിച്ചാണ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ ഇനി ഈ തറ ഫില്ല് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മുകൾക്ക് നമുക്ക് പടുവ് കെട്ടാനുള്ളതും മണ്ണ് തന്നെ കേട്ടോ. ചെങ്കൽക്കോറിയിൽ നല്ല നൈസ് മണ്ണ്, അതിൽ ചെറിയ കല്ല് പീസുകളുണ്ടാവുള്ളൂ. അത് നമ്മളെ വലിയ അരിപ്പൊക്കെ അരിച്ചെടുത്ത് ഫുള്ള് സെറ്റാക്കിന് ശേഷം പടുവ് ചെയ്യുക. അപ്പോൾ അതിൽ കെമിക്കലും കാര്യങ്ങളും ഒന്നും ആഡ് ചെയ്യാതെ എങ്ങനെയാണ് ആ പടുവ് ചെയ്യുക എന്നുള്ളത് നമ്മൾ ക്ലിയർ ആയിട്ട് കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ.